aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of F A S C. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പുതുതായി സ്ഥാപിക്കുന്ന ജലസംഭരണിയുടെ പ്രവൃത്തി ഉദ്ഘാടനം നടത്തി. ജില്ലാ ആശുപത്രിയിൽ നടന്ന ചടങ്ങ് നിലമ്പൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ജലസംഭരണി സ്ഥാപിക്കുന്നത്. ജില്ലാ ആശുപത്രി superintendent doctor Shinas Babu, H M C അംഗങ്ങളായ K T Kunjan, E Padmakshan, Eranhikkal Ismail, K C Velayudhan, Nilambur block panchayat vice president Pathumma Ismail എന്നിവർ സംസാരിച്ചു. ജലക്ഷാമം നേരിടുന്ന നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് ഈ ജലസംഭരണി യാഥാർത്ഥ്യമാകുന്നതോടെ ഒരു പരിധിവരെ ജലക്ഷാമത്തിന് പരിഹാരം കണ്ടെത്താൻ കഴിയും.
പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് ഏകദേശം രണ്ട് ലക്ഷം ലിറ്റർ വെള്ളം സംഭരണി, ജലസംഭരണി, ഭൂഗർഭ ജലസംഭരണി ഇന്നിവിടെ ആ, ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. പ്രവൃത്തി ഉദ്ഘാടനം ഔപചാരികമായിട്ട് ഇവിടെ ചെയ്യാൻ പോവുകയാണ്. എന്തായാലും ആ, നമ്മളെ ഗവൺമെൻറ്റും ജില്ലാ പഞ്ചായത്തും ആ, നിലമ്പൂർ നഗരസഭയും ആ, രോഗികൾക്ക് വേണ്ടിയിട്ട്, ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ ജില്ലാ ഹോസ്പിറ്റൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആ, മുന്നോട്ട് വ- വരുന്നുണ്ട്. ഏഹ് നല്ല രീതിയിൽ ഈ ഏഹ് സംഭരണി ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു.
aplusvision, Nilambur.
Super absorbent. Poppy's diapers.